വയനാട് കല്പറ്റ പൊലീസ് സ്റ്റേഷനിൽ ആദിവാസി യുവാവ് തൂങ്ങി മരിച്ച നിലയിൽ. അമ്പലവയൽ നെല്ലാറച്ചാൽ സ്വദേശി ഗോകുലാണ് മരിച്ചത്. സ്റ്റേഷനിലെ ശുചിമുറിയിലാണ് യുവാവ് തൂങ്ങി മരിച്ചത്. പെൺകുട്ടിയെ കാണാതായ കേസിൽ ഗോകുലിനെ പോലീസ് ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയിരുന്നു. ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, ഒരു കസ്റ്റഡി കൊലപാതകത്തിന്റെ ഒരു സൂചനയുണ്ടോ ഇതിൽ? ഇതിലെന്താണ് സംഭവിച്ചത്? പോലീസ് സ്റ്റേഷനിൽ ഈ ചെറുപ്പക്കാരനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിന് ശേഷം വിട്ടയച്ചിരുന്നില്ലേ? ഈ പെൺകുട്ടിയെ കാണാതായതുമായി ബന്ധപ്പെട്ട് ചെറുപ്പക്കാരൻ എന്തെങ്കിലും ബന്ധമുണ്ടോ ദീപക്?
അരുൺകുമാർ, പെൺകുട്ടിയെ കാണാതായ കേസുമായി ബന്ധപ്പെട്ട കല്പറ്റ പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. അതിനിടയിലാണ് ഇന്നലെ ഈ പെൺകുട്ടിയെയും യുവാവിനെയുമായി കോഴിക്കോട് നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച് ഇന്ന് രാവിലെ ഇതിന്റെ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടെ രാവിലെ ശുചിമുറിയിലേക്ക് കയറിയ അമ്പലവയൽ നെല്ലാറച്ചാൽ സ്വദേശിയായ ഗോകുലാണ് ശുചിമുറിയിൽ തൂങ്ങി മരിച്ചത്. വയനാട് കല്പറ്റ പോലീസ് സ്റ്റേഷനിലാണ് സംഭവം. രാവിലെയോടുകൂടി ചോദ്യം ചെയ്യൽ പോലീസ് ആരംഭിച്ചിരിക്കുകയായിരുന്നു. അതിനിടെയാണ് ഈ യുവാവ് ശുചിമുറിയിൽ കയറി തൂങ്ങി മരിച്ചത്. അരുൺ,
ഇതിൽ ഈ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായ പെൺകുട്ടിയല്ലേ?
അരുൺ, അതായത് കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് മീനങ്ങാടി സ്വദേശിയായ പെൺകുട്ടിയെ കാണാനില്ല എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിരുന്നു. പിന്നീടാണ് പോലീസിന്റെ വിശദമായ അന്വേഷണത്തിൽ യുവാവും ഈ പെൺകുട്ടിയും രണ്ടാളും കൂടി കാണാതായി എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചത്. തുടർന്ന് ആണ് ഇവരെ ഇന്നലെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വെച്ച് പോലീസ് പിടികൂടിയത്. ഈ കേസിൽ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. അതിനിടെയായിരുന്നു ഇവർ പിടിയിലായത്. പിന്നീട് കല്പറ്റ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് പോലീസ് ഇന്ന് രാവിലെ വിശദമായ ചോദ്യം ചെയ്യൽ നടത്തുന്നതിനിടെയാണ് യുവാവ് ശുചിമുറിയിൽ കയറുകയും പിന്നീട് തൂങ്ങി മരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായി എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കേണ്ട വിവരങ്ങൾ ലഭിക്കേണ്ടതായുണ്ട്. അരുൺ.
അല്ല, ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരുന്നോ യഥാർത്ഥത്തിൽ ദീപക്?
അരുൺകുമാർ, ഇന്നലെയാണ് ഈ യുവാവിനെയും പെൺകുട്ടിയെയുമായി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ഇവരെ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് കല്പറ്റ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇന്ന് രാവിലെ കല്പറ്റ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ആരംഭിക്കാനിരിക്കുകയായിരുന്നു. അതിനിടെയാണ് യുവാവ് ശുചിമുറിയിലേക്ക് കയറിപ്പോയത്. ആ സമയത്താണ് തൂങ്ങി മരിച്ചത് എന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരം. അരുൺ.
ഓക്കെ ദീപക്, അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അന്വേഷിക്കുക. ദീപക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയതിനു ശേഷം അത് പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. പ്രത്യേകിച്ച് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ ഇഷ്ടത്തിലോ സൗഹൃദത്തിലോ ഒക്കെ ആയിരുന്നുവെങ്കിൽ പോലീസിന് അതിന് ഇടപെടാൻ കഴിയില്ല. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചതെന്നറിയാം. അതല്ല, ഇനി മറ്റെന്തെങ്കിലും ഒരു ദുരൂഹത ഈ വിഷയത്തിലുണ്ടോ, ഏതെങ്കിലും തരത്തിൽ ഈ പെൺകുട്ടി തട്ടിക്കൊണ്ടുപോവുകയോ മറ്റെന്തെങ്കിലും ചെയ്തതാണോ, അക്കാര്യവും പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ശുചിമുറിയിൽ ആ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. പോലീസിന് എന്തായാലും പണിയായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.